എല്ലാവർക്കും നമസ്കാരമുണ്ട്. അടക്ക മുളപ്പിക്കുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാൻ വേണ്ടി പോകുന്നത്. പറിച്ചെടുത്ത അടക്ക നിഴലിനിട്ട് ഒരാഴ്ചത്തോളം ഉണക്കുക. അതിനുശേഷം ചാക്കിൽ കെട്ടിയിട്ട് വെള്ളത്തിലിടുക. അല്ലെങ്കിൽ വെള്ളം സുലഭമായി ലഭിക്കുന്ന പൈപ്പിൻ്റെ അടിയിലോ മറ്റെവിടെയെങ്കിലും സ്ഥലത്ത് വെച്ചിട്ട് വെള്ളം ദിവസം നനക്കുക. നമ്മൾ ചെയ്യുന്നത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ആ വെള്ളത്തിലിട്ട് വെച്ച അടക്കേനെ ഒരു 15 മുതൽ 20 ദിവസത്തെ വെള്ളത്തിന് ശേഷം നമ്മളെടുത്ത് കരയിലിട്ടിട്ടൊന്ന് നല്ലപോലെ നിരത്തുക. കൂടുതൽ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് നോക്കി നല്ലപോലെ നിരത്തിയിട്ടതിന് ശേഷം നമ്മുടെ തെങ്ങിൻ്റെ ഓല ഉണ്ടല്ലോ, മുളി ഓല അല്ലെങ്കിൽ ഓല അല്ലെങ്കിൽ ചപ്പ് ചവറ് പുല്ല് ബാക്കി എന്തെങ്കിലും ആയാൽ മതി. നനവ് കിട്ടുന്ന, എപ്പോഴും നനവ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് വെയിൽ ഡയറക്റ്റ് അടിക്കാതിരിക്കാനാണ് ഇതുപോലെ ചെയ്യുന്നത്. അങ്ങനെ വെച്ചതിന് ശേഷം മുളിയോല ഇട്ട് വെച്ചതിന് ശേഷം ദിവസം വെള്ളം അടിക്കുക. അടക്ക പാകിയിട്ടുണ്ട് പറഞ്ഞാൽ പോരാ, എല്ലാ ദിവസവും വെള്ളം അടിക്കണം. വെള്ളം അടിച്ചാൽ മാത്രമേ ഈ അടക്ക മുളക്കൂള്ളൂ. അടക്ക കൃഷിയിലേക്ക് വരുന്ന കർഷകർക്ക് വളരെ ഉപകാരപ്രദമാണ് ഇത്തരം വീഡിയോകൾ. ഇതിൻ്റെ അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ശ്രദ്ധയോടെ കൂടി കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.